നമസ്കാരം, ഞാൻ എം എസ്. സന്യാസി വേഷമണിഞ്ഞിട്ടുള്ള ഹണി റോസിനെ കുന്തി ദേവിയായിട്ട് അഭിനയിച്ച നടിയെ പോലെ തോന്നി എന്നാണ്, അത് മാത്രമാണ് ബോച്ചെ ഉദ്ദേശിച്ചത്. കോടതിയിലെ ബോബി ചെമ്മണ്ണൂർ കണ്ണൂരിലുള്ള ആലക്കോട്ടെ ഒരു ഉദ്ഘാടന പരിപാടിയിൽ നടി ഹണി റോസിനെ കുന്തി ദേവിയോട് ഉപമിച്ചത് എന്ന് വെച്ചാൽ ബോച്ചെ കുന്തി ദേവിയായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു നടിയെ പോലെ തനിക്ക് തോന്നി എന്ന് അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ കുന്തി ദേവി എന്ന് ആ ഉദ്ദേശിച്ച് പറഞ്ഞതെന്നാണ് കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ കാര്യം. എന്ന് വെച്ചാല് നടി ഹണി റോസിനെ ലൈംഗികമായിട്ടുള്ള അധിക്ഷേപം ഉയർത്തി എന്നുള്ള ഒരു പരാതിയിൽ അറസ്റ്റായിട്ടുള്ള വ്യവസായിയായിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് ഈ ഒരു വാദമുയർന്നത് തന്നെ. ബോബി ചെമ്മണ്ണൂർ പറയുന്നത് സന്യാസി വേഷം അണിഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഹെയർ സ്റ്റൈലിലാണ് അന്ന് നടി ഉദ്ഘാടനത്തിനായിട്ട് എത്തിയത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആ സന്ദർഭത്തിലാണ് നടിയെ താൻ കുന്തി ദേവിയെ പോലെ കണക്കാക്കി ഉപമിച്ചപ്പോൾ അവരത് അന്ന് കേട്ട് ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഹാജരാക്കാമെന്നും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞപ്പോൾ പ്രതിഭാഗം വക്കീൽ പറഞ്ഞത്, അതായത് ഒരു കാരണവശാലും ആ ഒരു വീഡിയോ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ അനുവദിക്കരുത് എന്നുള്ള കാര്യമാണ് അവരാവശ്യപ്പെട്ടത്. അങ്ങനെ പ്രതിഭാഗം വക്കീലിന്റെ വാക്കുകൾ കോടതി അംഗീകരിക്കുകയും ദൃശ്യങ്ങൾ കാണിക്കേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ബോബി ചെമ്മണ്ണൂർ പറയുന്നത് താൻ ആരുടെയും കയ്യിലൊന്നും കയറി പിടിച്ചില്ല, കയറി പിടിച്ചിട്ടില്ലെന്ന് മാത്രമല്ല കൈ കാണിച്ചപ്പോൾ കൈ പിടിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇതില് നടി തന്നെ ഇതിന്റെ ദൃശ്യങ്ങളും ഫോട്ടോകളും എല്ലാം തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ടെന്നും ഇപ്പോഴും അവ അവിടെ തന്നെ ഉണ്ടെന്നും ഇതിന്റെ ലിങ്കുകൾ ഹാജരാക്കി പ്രതിഭാഗം വാദിക്കുകയും ചെയ്തു. പണ്ടൊരു ഉദ്ഘാടന ചടങ്ങിൽ നടന്നിട്ടുള്ള ഒരു ടെസ്റ്റ് അത് അന്നൊന്നും അപമാനമായി തോന്നാത്ത നടിക്ക് പിന്നീട് എപ്പോഴാണ് ഇത് അപമാനമായി തോന്നിയതെന്നും എന്നിട്ടും ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ഫേസ്ബുക്കിൽ നിലനിർത്തിയത് എന്തിനെന്നും പ്രതിഭാഗം ചോദിക്കുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂർ പറയുന്നത്, അതായത് ഇതിനു മുൻപും തന്റെ സ്ഥാപനങ്ങളുടെ ചടങ്ങുകളിൽ അതിഥിയായിട്ട് ഈ പറയുന്ന ഹണി റോസ് എന്ന് പറയുന്ന നടിയെ ക്ഷണിച്ചിട്ടുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിക്കുന്നുണ്ട്. മാത്രമല്ല നിരവധി പേർക്ക് ജോലി നൽകുന്ന സംരംഭകനായിട്ടുള്ള താൻ ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ അത് ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ കുടുംബ സ്ഥിതിയെ തന്നെ ബാധിക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ഫോൺ എന്ന് പറയുന്നത് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ജാമ്യം ലഭിക്കാവുന്ന കേസിൽ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നും അതുപോലെ തന്നെ അന്വേഷണത്തിന് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ വിളിച്ചാൽ മതി എന്നുമുള്ളൊക്കെ കാര്യങ്ങളാണ് പ്രതിഭാഗം ആരോപിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള കേസ് എന്തെന്നാൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഭാരതീയ ഒരു ന്യായ സംഹിതയിലെ എഴുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരവും അതേപോലെ തന്നെ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിന് I T ആക്ടിലെ ഏതാണ്ട് അറുപത്തിയേഴാം വകുപ്പ് എന്നീ പ്രകാരമുള്ള കേസുകളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിട്ടുള്ളത്. അഭിഭാഷകനായിട്ടുള്ള രാമൻ ബി രാമൻ പിള്ളയുടെ രാമൻ പിള്ള അസോസിയേഷനാണ് പ്രതിക്ക് വേണ്ടിയിട്ട് ഹാജരായത്. ബോബിയുടെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നും പരാമർശങ്ങൾ ദുരുദ്ദേശപരമായിരുന്നില്ലെന്നും മാത്രമല്ല പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ബോബി പറഞ്ഞ മറ്റൊരു കാര്യം എന്തെന്നാൽ അഭിമുഖങ്ങളിലടക്കം പങ്കുവച്ചതായിരുന്നു. എന്ന് വെച്ചാല് പുരാണങ്ങളിലെ ഒരു കുന്തി ദേവി എന്നുള്ള ഒരു കഥാപാത്രത്തെ പോലെ താൻ അവരെ കണ്ടതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ആക്ഷേപിച്ചതെന്നും അല്ലാതെ അശ്ലീലമായിട്ടുള്ള ഒരു പദപ്രയോഗങ്ങളൊന്നും തന്നെ താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഉള്ള കാര്യങ്ങളും ഒക്കെയാണ് പോലീസിനോട് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുള്ള മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. എറണാകുളത്തെ സെൻട്രൽ പോലീസാണ് ഇന്നലെ രാവിലെ വയനാട്ടിലെ മേപ്പാടിയിലെ എസ്റ്റേറ്റിൽ നിന്ന് ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. രാത്രി ഏതാണ്ട് ഏഴ് ഇരുപതോട് കൂടിയിട്ടാണ് ഈ പറഞ്ഞ കൊച്ചിയിൽ എത്തിച്ചത് ഇദ്ദേഹത്തെ. മാത്രമല്ല അതിന് അപ്പോൾ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്നലെ സ്റ്റേഷനിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിലും വിധേയ വിധേയനാക്കി എന്നുള്ളതാണ്. വയനാട്ടിലെ മേപ്പാടി കള്ളടിക്കടുത്തുള്ള ബോച്ചെ ഏതാണ്ട് ആയിരം ഏക്കർ എസ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് ബോബിയുടെ വാഹനം വളഞ്ഞ് എറണാകുളം സെൻട്രൽ പോലീസും അതുപോലെ തന്നെ വയനാട് എസ് പിയുടെ പ്രത്യേക സംഘവും ചേർന്നാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് പുത്തൂർ വയൽ എ ആർ ക്യാമ്പിലെത്തിച്ച ശേഷം കൊച്ചിയിലേക്ക് പുറപ്പെട്ടു എന്നുള്ളതാണ്. സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഇയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്ത് വൈദ്യപരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഹണി റോസ് പരാതി നൽകിയ ഉടൻ തന്നെ ബോബിക്കെതിരെ കേസെടുത്തിട്ട് നടപടികൾ ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ്. തുടർന്ന് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നയാൾ വയനാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥര് ചൊവ്വാഴ്ച രാത്രി തന്നെ അവിടേക്ക് തിരിച്ചു എന്നുള്ളതാണ്. ഇതിനിടെയാണ് ഹണി റോസ് മുഖ്യമന്ത്രി പിണറായി വിജയനോടും പരാതി കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിച്ചതെല്ലാം തന്നെ ഇതിനിടയിലാണ്. ചുരുക്കി പറഞ്ഞാല് മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കും ഒളിവിൽ പോകാനും അവസരം ലഭിക്കാതിരിക്കാൻ വേണ്ടി അതിവേഗത്തിലായിരുന്നു പോലീസിന്റെ നടപടി. ഇതിന്റെ പ്രത്യേക അന്വേഷണ തലവനായിട്ടുള്ള central S P K Jayakumar, അതേപോലെ തന്നെ എസ് എച്ച് ഒ ആയിട്ടുള്ള അനീഷ് ജോയ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രാഥമികമായിട്ടുള്ള ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ നടന്നു എന്നുള്ളത്. മാത്രമല്ല ബോബിയുടെ ഫോണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്. അത് ഈ പറഞ്ഞ ഹണി റോസിന്റെ ഒരു മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി Honey Rose Ernakulam first class judicial magistrate മുമ്പാകെ ഏതാണ്ട് രണ്ട് മണിക്കൂറുകളോളം രഹസ്യമൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഉണ്ടെങ്കിൽ ബോബിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയേക്കുമെന്നുള്ളതാണ്. വലിയൊരു ട്വിസ്റ്റ് എന്തെന്നാൽ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഒരാളെ അപമാനിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പേര് വെളിപ്പെടുത്താതെയാണ് ഹണി റോസ് ആദ്യം രംഗത്തെത്തിയത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഇന്ന് സ്ക്രീനിൽ കാണുന്ന ചില പോസ്റ്ററുകളും വീഡിയോകളൊക്കെ അവർ പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്രയും വൾഗറായിട്ടുള്ള, ഇത്രയും മോശപ്പെട്ട രീതിയിലുള്ള ഒരു ഡ്രസ്സിങ്ങും ഒക്കെയുള്ള ഒരു ഇമേജുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സ്ത്രീ, ഒരു കുന്തി ദേവി എന്ന് പറയുന്ന മഹാഭാരതത്തിലെ ഒരു വലിയ കഥാപാത്രത്തെ അവരുടെ ഒരു പേര് ഉന്നയിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ ഇങ്ങനെ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കേരളത്തില് എന്ന് വേണ്ട, പിന്നെ നമ്മൾ കേരളത്തിലെ ഒരു കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഹണി റോസിനെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന് നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയും മുമ്പോട്ട് വരില്ല. ഏറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വിരലിൽ എണ്ണാവുന്ന വളരെ ചുരുങ്ങിയിട്ടുള്ള ആളുകൾ മാത്രം ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കും. ഒരുപക്ഷെ അവർ ഫെമിനിസ്റ്റ് ആയിരിക്കാം. പക്ഷെ മാന്യമര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീകളും അവളുടെ വേഷവിധാനങ്ങളെ ഒരിക്കലും അംഗീകരിക്കില്ല. അതും ഒരു സത്യമാണ്. കഥ എന്തായാലും നമുക്ക് പിന്നീടുള്ള കാര്യങ്ങൾ നോക്കിക്കാണാം.